ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കൊച്ചു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത് കേട്ടോ. ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകാൻ കേട്ടോ. അപ്പോൾ സമയം എത്ര, ഏഴരയൊക്കെ ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മളെന്താ വിറകടുപ്പിലാണ് നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇങ്ങനെ വേകുന്ന സംഭവമൊക്കെ നമ്മൾ വിറകടുപ്പിൽ വെക്കുന്നത് കേട്ടോ. ചായ, പിന്നെ മറ്റുപ്പേരി, കുഞ്ഞു കുഞ്ഞു കറികളൊക്കെ ഗ്യാസിൽ വെക്കുന്നത്. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഇവിടെ വാർത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുറേ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ എന്നാ ചെറിയുള്ളി ഇതെല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്, ഇരുട്ടായിട്ട് കാണുന്നില്ല. തക്കാളി, പിന്നെ കറിവേപ്പില, മല്ലി ഇല. പിന്നെ ഇവിടെ നമ്മൾ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ മസാല? നമ്മൾ മസാലപ്പൊടിയൊന്നും എടുത്തില്ല കേട്ടോ, നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന മസാലയാണ്. കുരുമുളക്, ജീരകം, പിന്നെ പെരുംജീരകം, ഗ്രാമ്പു, പട്ട, കുരുമുളക്, പിന്നെ ചെറിയുള്ളി, ഇത്രയും സംഭവം കൂടി ചേർന്ന് അരച്ചതാണ് ഈ സംഭവം കേട്ടോ. ഈ മസാലക്കൂട്ട് നമ്മളൊക്കെ പൊടിയൊന്നും ഇടുന്ന ഇഷ്ടമല്ല, അത് ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അപ്പോൾ നമുക്കിത് ഒന്ന് ബ്രൗൺ നിറാക്കുന്നതിന് നല്ലോണം അങ്ങ് വാർത്ത് ഇളക്കി കൊടുക്കാം കേട്ടോ. തീ പിന്നെ നല്ലോണം പവറായി ഇങ്ങ് കത്തുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചിക്കനെല്ലാം ഇവിടെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കനെല്ലാം കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുക്കറിലൊന്നും വെച്ചില്ല കേട്ടോ. പിന്നെ ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലി, പിന്നെ വെളിച്ചെണ്ണ സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബീഫ് മറ്റേതൊക്കെ നമ്മൾ ഇതിൽ കുക്കറിൽ വേവിക്കത്തുള്ളൂ കേട്ടോ. എനിക്ക് ചിക്കൻ ഞാൻ അധികം കുക്കറിൽ വെക്കത്തില്ല, കാരണം പെട്ടെന്ന് വേകുന്ന ചിക്കൻ പെട്ടെന്ന് വേകുമല്ലോ. ബീഫൊക്കെ ആണെങ്കിൽ ഒത്തിരി സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ ഗ്യാസിൽ അധികം വെക്കത്തില്ല, അല്ല കുക്കറിൽ വെക്കത്തില്ല. പിന്നെ എനിക്ക് കുക്കറിൽ വെക്കുന്നേക്കാൾ ഇങ്ങനെ വിറകടുപ്പിൽ വെക്കുന്നതാണ് ഒത്തിരി ചിക്കനും കറിയൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഒത്തിരി ടൈം എടുത്താലും ഗ്യാസ് കുക്കറിൽ വെക്കാൻ നിൽക്കത്തില്ല, അടുപ്പിലേ വെക്കത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്കിത് നല്ലോണം ഇങ്ങനെ ഇളക്കി ബ്രൗൺ നിറാക്കി കൊടുക്കാം കേട്ടോ. ഗ്യാസിലാകുമ്പോൾ എത്ര കുഞ്ഞു കുഞ്ഞാ മിന്നി മിന്നി കത്തത്തുള്ളൂ കണ്ടത്, എത്ര പവറായിട്ട് ഇങ്ങ് കത്തുന്നുണ്ടോ കണ്ടോ. ഒത്തിരി വിറകുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വിറകുകളൊക്കെ ഇഷ്ടം പോലെ അങ്ങ് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബാക്കിൽ കാടൊക്കെ ഇങ്ങനെ ഇരുട്ട് പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം അങ്ങ് വഴറ്റി കഴിഞ്ഞിട്ട് വേണം ഈ സംഭവങ്ങൾ ഇട്ട് കൊടുക്കാൻ. നമുക്ക് ചിക്കൻ എല്ലാവരും വെക്കുന്നത് അറിയല്ലോ, ഈ പ്രത്യേകിച്ച് പറഞ്ഞു തരാനൊന്നും വേണ്ട. എന്നാലും ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാമെന്ന് വെച്ചു. ഇതാണ് കേട്ടോ എൻ്റെ വിറകെടുക്കള. ആരും കുറ്റം പറയരുതേ, ഞങ്ങൾക്ക് ഇത് തന്നെ വലിയ സ്വർഗ്ഗമാണ് കേട്ടോ. ഉള്ളത് ചെറുതാണെങ്കിൽ നമുക്ക് അവിടെ ഹാപ്പി ഉണ്ടെങ്കിൽ പിന്നെ അടിപൊളിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതാണ് നമ്മുടെ കുഞ്ഞു വിറകടുക്കള. ഓരോരുത്തരും വെക്കുന്ന ചിക്കൻ കറി ഓരോ വ്യത്യാസം ഓരോ ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും കേട്ടോ. ഞങ്ങൾ വെക്കുന്നതും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടൊക്കെ തന്നെ. മസാലപ്പൊടി മെയിനായിട്ട് ഇടത്തില്ല, സ്വന്തമായിട്ട് മസാല നമ്മൾ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് മസാലക്കൂട്ടൊക്കെ റെഡിയാക്കിയിട്ട് വയ്ക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റ്, കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും.
പിന്നെ കൂടുതൽ സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. വഴറ്റിയെടുക്കാൻ കൂടുതൽ സവാള എടുത്തേക്കുന്നത്. പിന്നെ നമ്മളിവിടെ ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി കുഞ്ഞുള്ളി എല്ലാം കൂടി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കൂടുതൽ നമ്മൾ വഴറ്റാൻ വേണ്ടി എടുത്തേക്കുന്നത്. പിന്നെ മസാലക്കൂട്ടിന് നമ്മൾ കുഞ്ഞുള്ളിയൊക്കെ ചെറിയുള്ളിയൊക്കെ കൂടുതൽ ഇടാറുണ്ട്. അപ്പോൾ ഇതിന് കൂടുതൽ സവാള എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ ബാക്കിയുള്ള ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി, തക്കാളി, കറിവേപ്പില, മല്ലിയില എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉള്ളി നല്ലോണം ബ്രൗൺ നിറമായി കഴിഞ്ഞിട്ട് അപ്പോൾ അതും കൂടി ഇങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഈ പച്ച സ്മെല്ല് പോകാൻ വേണ്ടി നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ചിക്കൻ വെക്കുന്നൊന്നും പറഞ്ഞു തരണ്ടല്ലോ, നമ്മളെല്ലാവരും വെക്കുന്നത് തന്നെ. എന്നാലും ഓരോരുത്തർ ഓരോ തരം, അത്രയേ ഉള്ളൂ. വിറകടുക്കളയിൽ വെക്കുമ്പോൾ തന്നെ പ്രത്യേകിച്ച് നല്ലൊരു വൈബാ. നമുക്കിവിടെ മുളക് പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ്, എൻ്റെ വീഡിയോ ആകെപ്പാടെ ഇരുട്ട് പിടിച്ചുള്ള കിടക്കുന്നുണ്ട്. ഒന്നാമത് രാത്രിയാണ്, ഒന്നാമത് പിന്നെ എൻ്റെ ആൻഡ്രോയിഡ് ഫോണാണ് കേട്ടോ. വല്ല ക്ലേ ക്ലിയറും ക്ലാരിറ്റി ഒന്നും ഇല്ലാത്ത ഫോണാണ് കേട്ടോ. ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണണേ. ഇനി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി നമ്മൾ ഉള്ളി ഇതെല്ലാം കൂടി വതക്കിയില്ല, അതിൻ്റെ ഒപ്പം തന്നെ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. എൻ്റെ പിന്നെ ഈ മുളക് പൊടിയുടെ ചുമ എരിവ് കയറിയിട്ട് ഇങ്ങനെ ചുമ വരുന്നു. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഉള്ളി, വല്യുള്ളി, പിന്നെ അതുപോലെ തന്നെ മല്ലിയില, കറിവേപ്പില, തക്കാളി, ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയുള്ളി പേസ്റ്റ് എല്ലാം കൂടി ഇട്ട് നല്ലോണം വാട്ടിയെടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ ഒപ്പം നമ്മൾ ചിക്കനും കൂടി ഇട്ടിട്ട് ഇതെല്ലാം കൂടി ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം അങ്ങ് മിക്സാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് വേണം പിന്നെ ഈ മസാലക്കൂട്ടൊക്കെ ഇടാനും പിന്നെ വെള്ളം ഒഴിക്കാനൊക്കെ കേട്ടോ, ഉപ്പൊക്കെ ഇടാൻ. അത് ഇതെല്ലാം കൂടി പുരട്ടി ഒന്ന് സെറ്റാക്കട്ടോ. നമ്മളെന്നും ചിക്കൻ്റെ ഒപ്പം പച്ചക്ക് തന്നെ പച്ച ചിക്കനിൽ തന്നെ ഇങ്ങ് മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയൊന്നും പുരട്ടി വെക്കത്തില്ല കേട്ടോ. ഇങ്ങനെയാണ് എന്നും ചെയ്യാറ്. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ് വെക്കുന്നത് വെച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. ഞങ്ങൾ വെക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ ഇതിനെ അടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ മസാലക്കൂട്ട് ഇതിലേക്ക് ആക്കണം കേട്ടോ. വീഴത്തേ ഇല്ല, കുറച്ച് കുറച്ചായിട്ടേ വീഴുന്നുള്ളൂ. ഇനി ഇതിൽ വെള്ളം ആക്കി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇങ്ങ് ഒലമ്പിയിട്ട് ഇതിൽ ഒഴിക്കാം കേട്ടോ.
ഇനി നമുക്കിതും കൂടി ഒലമ്പിട്ട് ഒഴിക്കാം കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മളെല്ലാം മിക്സാക്കി വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് പിന്നെ ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏകദേശം അത് മുങ്ങിയിട്ട് ഇങ്ങ് ആവുന്ന വരെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരുപാടൊന്നും വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. കാരണം ചിക്കൻ പെട്ടെന്ന് വേകുന്ന സംഭവമല്ല. ഒരുപാട് വെച്ചാൽ ആകെപ്പാടെ ഉടഞ്ഞങ്ങ് നാശമാവും. ഇനി നമുക്കത് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചാൽ വേഗം തുടങ്ങും. നമ്മുടെ ചിക്കൻ കറി അടുപ്പിൽ വെന്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് ആ ചപ്പാത്തിക്ക് മാവൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങ് പരത്തി കഴിഞ്ഞു കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇവിടെ ഇങ്ങ് ഒന്ന് വെന്തോണ്ടിരിക്കുന്നുണ്ട്. ദൈവം കരിഞ്ഞോ ഇല്ല. പിന്നെ ഇവിടെ ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ വെന്തോണ്ടിരിക്കുകയാണേ. ആയിട്ടില്ല കേട്ടോ, ആവുന്നേ ഉള്ളൂ. നല്ലോണം ആവി വരുന്നുണ്ട്. കൈ ഇങ്ങനെ ഗൈസ്, ചിക്കൻ ആവുന്നേ ഉള്ളൂ കേട്ടോ. ആവുന്നേ ഉള്ളൂ കേട്ടോ ഗൈസ്. അരമണിക്കൂറും കൂടി ആവുന്ന തോന്നണേ ആവാൻ. നമുക്ക് വീണ്ടും ചപ്പാത്തി തന്നെ പരത്താൻ പോവാട്ടോ. ഇതിങ്ങ് മറിച്ചിടാം
ഞാൻ വീട്ടെടുത്തരാം.
ഗൈസ്. അപ്പം നമ്മുടെ ചിക്കൻ കറി റെഡി ആയി കഴിഞ്ഞു കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇവിടെ ചപ്പാത്തിയൊക്കെ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചപ്പാത്തി ഇതോടുകൂടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചിക്കൻ കറി റെഡി ആയി കഴിഞ്ഞാൽ ചപ്പാത്തിയും റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതൊരു കൊച്ചു വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Tata, bye.